ഇന്ന് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നെയ്യപ്പത്തിൻ്റെ റെസിപ്പി കണ്ടു നോക്കാം. അതിനായിട്ട് ഇതാ 1.25 കപ്പ് പച്ചരി നല്ലപോലെ കഴുകിയതിന് ശേഷം 3-4 മണിക്കൂർ കുതിർത്തെടുത്തതാണ്. ഇനി ഈ പച്ചരിയുടെ വെള്ളം മൊത്തം ഊറ്റിക്കളഞ്ഞെടുക്കാം. ഇനി ഇതിലേക്ക് 1/4 കപ്പ് ചിരവിയ തേങ്ങ, പിന്നെ 1/4 കപ്പ് ചോറ്, പിന്നെ 1 ടീസ്പൂൺ ചെറിയ ജീരകം, 3-4 ഏലക്ക, പിന്നെ ഇതിലേക്ക് അല്പം ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇത് മിക്സിയിലെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇനി ഇതിലേക്ക് 2 അച്ച് ശർക്കര 3/4 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഉരുക്കിയെടുത്തത് അരിച്ച് ചേർത്ത് കൊടുക്കാം. ചെറിയൊരു ചൂടോടുകൂടി ചേർത്ത് കൊടുക്കാം, നല്ല ചൂടോടുകൂടി ചേർത്ത് കൊടുക്കരുത്.
ഇനി ഇതൊന്ന് അടിച്ചെടുക്കാവുന്നതാണ്. ഇതാ ഇതുപോലെ ഒന്ന് അടിച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് 1/2 കപ്പ് മൈദപ്പൊടിയും
പിന്നെ 1/4 കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ചെറിയൊരു തരിയോട് കൂടി അരച്ചെടുക്കാവുന്നതാണ്. ഇതാ ഇതിപ്പോൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി 1 ടേബിൾ സ്പൂൺ നെയ്യ് ചൂടാക്കിയതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്തും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വറുത്തെടുക്കാം. ഇനി ഇത് ഈ മാവിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ കറുത്ത എള്ളും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാവുന്നതാണ്.
ഇനി ഇത് നല്ലപോലെ ചൂടായ എണ്ണയിലേക്ക് ഓരോ തവി ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ഫ്ലെയിം നല്ലപോലെ കുറച്ച് വെക്കണം. പിന്നെ മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കി കൊടുക്കാം. അങ്ങനെ രണ്ട് സൈഡും ഫ്രൈ ചെയ്തെടുത്താൽ നല്ല ടേസ്റ്റിയും നല്ല സിമ്പിളുമായിട്ടുള്ള neyyappam ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you for watching.